മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ച് twenty20 chief coordinator Sabu M Jacob. കേസിൽ കുടുക്കി തന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ അകത്താക്കുമെന്നാണ് സാബു വെല്ലുവിളിച്ചത്. കിഴക്കമ്പലത്ത് നടന്ന twenty20 പാർട്ടിയുടെ മഹാസംഗമത്തിലാണ് അദ്ദേഹത്തിന്റെ വെല്ലുവിളി. എന്റെ കയ്യിലുള്ളത് ആറ്റം ബോംബാണ്. മുഖ്യമന്ത്രിയുടെ എല്ലാ പരിപാടികളും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എതിർക്കുന്ന എംഎൽഎയും പാർട്ടി പ്രവർത്തകരും സൂക്ഷിക്കണം, സാബു മുന്നറിയിപ്പ് നൽകി. എന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല. സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്നത് ആറ്റം ബോംബാണ്. പൂത്തൃക്കയിൽ പാർട്ടിയുടെ പരിപാടി തടസ്സപ്പെടുത്താൻ എംഎൽഎയും കൂട്ടരും ഇന്റർനെറ്റ് കട്ട് ചെയ്തു. PV Sreenijan MLA ചെയ്യുന്ന ദ്രോഹം മൂലം കഴിഞ്ഞ ഒരാഴ്ചയായി പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുകയാണ്. അധികാരമോ പദവിയോ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം മുമ്പ് വന്നിട്ടുണ്ട്. UDFിലും CPMിലും BJPയിലും സീറ്റ് കിട്ടുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. 2021 തിരഞ്ഞെടുപ്പ് സമയത്ത് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും VD സതീശനും വന്ന സീറ്റുകൾ ഓഫർ ചെയ്തു. സാബു ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് MLA Mathew കുഴൽനാടനും രംഗത്തെത്തി. CMRL കമ്പനിയിൽ നിന്ന് 100 കോടിയോളം രൂപ pinarayi vijayan കൈപ്പറ്റിയെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. മുഖ്യമന്ത്രി CMRL കമ്പനിക്കായും അവർ പ്രൊമോട്ട് ചെയ്യുന്ന KMRL കമ്പനിക്കായും പലതവണ നിയമവിരുദ്ധ ഇടപെടൽ നടത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണ്. veena vijayan നടത്തിയ അഴിമതി താരതമ്യേന ചെറുതാണ്. സ്വന്തം മകളെ എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സംശയ നിഴലിൽ നിർത്തുന്നത്? ഈ വിഷയത്തിൽ സംവാദത്തിന് വരാൻ തയ്യാറുണ്ടോ എന്ന് മന്ത്രിമാരായ P രാജീവിനെയും MB രാജേഷിനെയും കുഴൽനാടൻ വെല്ലുവിളിക്കുകയും ചെയ്തു. ഭൂപരിധി ചട്ടത്തിൽ ഇളവുകളുള്ള KMRL കമ്പനിക്കായി റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെടൽ നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. KMRIML വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ 51 ഏക്കർ ഭൂമിക്ക് വേണ്ടി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി ഇടപെട്ടു എന്നാണ് കുഴൽനാടന്റെ ആരോപണം. 20 വർഷമായി ആലപ്പുഴ ജില്ലയിൽ KREML company 60 acre ഭൂമി കൈവശം വച്ചിരിക്കുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന ഭൂമി 15 ഏക്കറാണ്. എന്നിരിക്കെ ഇതെങ്ങനെ സാധ്യമായി എന്നാണ് കുഴൽനാടൻ ചോദിക്കുന്നത്. 2021 റവന്യൂ വകുപ്പ് കമ്പനിയുടെ അപേക്ഷ തള്ളിയതിനു ശേഷം മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകി. സ്വന്തം വകുപ്പ് അല്ലാതിരുന്നിട്ടും ഭൂമി ഇളവ് നൽകാൻ യോഗം വിളിച്ചെന്നും നിയമങ്ങളിൽ ഭേദഗതി ചെയ്യാനുള്ള കുറിപ്പ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ വെച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. കമ്പനിക്ക് കരിമണൽ ഖനനത്തിന് ലഭിച്ച കരാർ 2004 UDF സർക്കാർ കരാർ റദ്ദാക്കിയതാണ് എന്നും പിന്നീട് വന്ന VS സർക്കാരും ഉമ്മൻചാണ്ടി സർക്കാരും സ്വകാര്യ കമ്പനികൾക്ക് ഖനനത്തിന് അനുവാദം നൽകേണ്ടതില്ലെന്നാണ് തീരുമാനിച്ചതെന്നും കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. കരാർ റദ്ദാക്കാൻ സുപ്രീം കോടതിയിൽ നിന്നും സർക്കാരിന് അനുകൂലമായി തീരുമാനമുണ്ടായി. എന്നാൽ പിണറായി സർക്കാർ കരാർ നിലനിർത്താൻ ശ്രമം നടത്തിയെന്നും അത് എന്തിനാണെന്ന് CPMോ മുഖ്യമന്ത്രിയോ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. 40,000 കോടി രൂപയുടെ കരിമണൽ ഖനനം ചെയ്തെന്ന് സംസ്ഥാനത്തിന് ഇതുവഴി വലിയ നഷ്ടമുണ്ടായി എന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 135 കോടിയുടെ സിംഹഭാഗവും നൽകിയത് PVക്കാണെന്നും പരാമർശത്തിലെ PV Pinarayi വിജയനാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ മന്ത്രി P Rajeev ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ 5 തവണ എന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന് തെളിവ് ചോദിച്ചാൽ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കാം. ഇവരൊക്കെ രാത്രി വന്ന് എന്റെ സഹായം തേടുന്നവരാണ്. ഞാൻ CPM ആണെന്ന് പ്രചാരമുണ്ടായി. കഴിഞ്ഞ ദിവസം സംഘിയാക്കി നാളെ കൊങ്ങിയാക്കും.
ബിജെപിക്കാരൻ വന്നു പറഞ്ഞാൽ സീറ്റിന് വേണ്ടി ചാടുന്നവനല്ല ഞാൻ. കെ സുരേന്ദ്രനുമായി ഫോണിലൂടെ സംസാരിച്ചിട്ടില്ല. നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. മുഖ്യമന്ത്രി വിദേശത്ത് മയോ ക്ലിനിക്കിൽ ചികിത്സയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ശുശ്രൂഷിച്ചിട്ടുണ്ട്. എന്നാൽ എന്നെ നായയെപ്പോലെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടില്ലെന്നും sabu m jacob കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.